കണ്ടില്ലേ, മത്സരം ആരംഭിച്ചിരിക്കുന്നു. നിങ്ങളുടെ വരവ് കണ്ടിട്ട് ജനം അത്ഭുതാഹ്ലാദ രോമഹർഷങ്ങൾ തൻ ജയപുഷ്പ ചക്രങ്ങൾ അർപ്പിക്കുന്നു. കാനന പൊയ്കയിൽ കണ്ണാടി നോക്കുന്ന താമരമുട്ടുകൾ പോലെ മൂന്ന് താമരമുട്ടുകൾ. ഒന്നിൽ മേൽപ്പാടം പള്ളാത്തുരുത്തി ബോട്ട് ക്ലബിന്റെ മേൽപ്പാടം, രണ്ടിൽ പുന്നമട ബോട്ട് ക്ലബിന്റെ നടുഭാഗം, മൂന്നിൽ വില്ലേജ് ബോട്ട് ക്ലബ് കൈനകരിയുടെ വീയപുരം. എന്തൊരു വരവാണ്! ജലോത്സവ പ്രേമികളുടെ മാനസ സരസിലെ സുവർണ പുഷ്പങ്ങൾ അതീവ സൗരഭ്യമുള്ളവയായി തീരുകയാണ്. ഈ കോട്ടയത്തിന്റെ കോട്ട കൊത്തളങ്ങൾ താണ്ടാൻ, ഇവിടുത്തെ രാജകുമാരനായി അഭിഷേകം ചെയ്യാൻ ഒന്നിൽ മേൽപ്പാടം, രണ്ടിൽ നടുഭാഗം, മൂന്നിൽ വീയപുരം. ആര് ജയിക്കും? ഒന്നിലെ മേൽപ്പാടം, രണ്ടിലെ നടുഭാഗം, മൂന്നിലെ വീയപുരം. BBC ജയിക്കുമോ? BBC ജയിക്കുമോ? അതോ പുന്നമട ബോട്ട് ക്ലബ്ബ് ജയിക്കുമോ? ഒന്നിലും രണ്ടിലും വള്ളങ്ങൾ ഒപ്പത്തിനൊപ്പമില്ല, മൂന്ന് പേരും ഒപ്പത്തിനൊപ്പം. ഇഞ്ചോടിഞ്ച് അത്യന്തം ആവേശകരമായ മത്സരം. മേൽപ്പാടവും അതുപോലെ തന്നെ നടുഭാഗവും വീയപുരവും BBCയും പുന്നമടയും BBCയും ഒപ്പത്തിനൊപ്പം. അയ്യടാ പോയടാ, കുതിച്ചു വാടാ, പാഞ്ഞു വാടാ, ചാടി വാടാ, പറന്നു വാടാ. Over to Aju Melpadam.
So the time for ultimate grand finale. Champions Boat ലീഗിന്റെ ഗ്രാൻഡ് ഫിനാലെയിൽ മേൽപ്പാടവും നടുഭാഗവും വീയപുരവും അതാ കൊമ്പ് കോർക്കുകയാണ്. പൗരാണികതയുടെ നിരവധി അടയാളപ്പെടുത്തലുകളുള്ള താഴത്തങ്ങാടിയതാ കോരിത്തരിക്കുകയാണ്. തെക്കുകൂർ രാജവംശത്തിന്റെ ആസ്ഥാനമായ താഴത്തങ്ങാടിയതാ കോരിത്തരിക്കുകയാണ്. തളിയിൽ മഹാദേവ ക്ഷേത്രവും താഴത്തങ്ങാടി ജുമാ മസ്ജിദും കോട്ടയം വലിയ പള്ളിയും അതാ അനുഗ്രഹം ചൊരിയുകയാണ്. Because കടന്നു വരുന്നത് മൂന്ന് സ്വപ്ന നൗകകളാണ്. മേൽപ്പാടവും നടുഭാഗവും വീയപുരവും. മേൽപ്പാടത്തിൽ തുഴയുന്ന Pallathuruthy Boat Club, the fearless invincible warriors അതാ ട്രാക്ക് ഒന്നിൽ കടന്നു വരുന്നു. ട്രാക്ക് ടൂവിൽ കടന്നു വരികയാണ് വമ്പന്മാരിൽ വമ്പനാകാൻ നടുഭാഗവും പുന്നമട ബോട്ട് ക്ലബും. മൂന്നാം ട്രാക്കിൽ കടന്നു വരികയാണ് വീയപുരത്തിന്റെ വീരു. What a match, what a visual. കാലമേ നിനക്കിനിയും കാണാൻ സാധിക്കുമോ ഇതുപോലൊരു ഫൈനൽ? അത്തരത്തിൽ ഇഞ്ചുകൾക്ക് പൊരുതി വരികയാണ് മേൽപ്പാടവും നടുഭാഗവും വീയപുരവും. അതാ കാലമേ നിനക്ക് ഇനിയും കാണാൻ സാധിക്കുമോ ഇതുപോലൊരു മത്സരം? ഇതാണ് മത്സരം. മേൽപ്പാടം, നടുഭാഗം, വീയപുരം അതാ ഒപ്പത്തിനൊപ്പം പാലമിറങ്ങുമ്പോൾ. ഓവർ ടു ജോളി എതിരെ.
കഴിഞ്ഞ വർഷങ്ങളിലേറ്റ പരാജയത്തിന് മധുര പ്രതികാരം തീർക്കുകയാണ് വീണ്ടും താഴത്തങ്ങാടിയെന്ന് സംശയം തോന്നുന്നു. ഇതാ മേൽപ്പാടം നടുഭാഗം വീയപുരം. അമ്പമ്പോ, ഇത് മത്സരമാണ്. ഇതാ താഴത്തങ്ങാടിയിൽ തീ പിടിക്കുന്ന പ്രതീതി. മേൽപ്പാടം നടുഭാഗം വീയപുരം.
പോയടാ, ആര് വിജയിക്കുന്നു, ആര് ഇവിടെ കുതിക്കുന്നു? ചോദ്യങ്ങൾ ഉയരുന്നു. ആവേശം തിരവല്ല.